പ്രിയ സൗഹൃദങ്ങളെ, നമസ്കാരം. നാട്ടുവെളിച്ചത്തിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ജീവിതത്തിൻ്റെ നിസ്സാരതകളെക്കുറിച്ചും നശ്വരതകളെക്കുറിച്ചും നൈമിഷികതകളെക്കുറിച്ചുമൊക്കെ പലരും പ്രസംഗപീഠത്തിൽ വാതോരാതെ സംസാരിക്കാറുണ്ട്. എന്നാൽ നമ്മൾ മനുഷ്യരായ നമ്മുടെയൊക്കെ ആർത്തിക്ക് എന്തെങ്കിലും അവസാനമുണ്ടായിട്ടുണ്ടോ? ഇല്ല. വെട്ടിപ്പിടിക്കാനുള്ള മനസ്സുമായി, ആർത്തിയുള്ള മനസ്സുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ജീവിതത്തിൽ സമ്പത്ത് വേണം, വേണ്ടാന്നല്ല, എല്ലാം വേണം, സുഖസൗകര്യങ്ങൾ വേണം, എല്ലാം വേണം. പക്ഷെ അതോടൊപ്പം ഇതെല്ലാം കൂട്ടി വയ്ക്കുമ്പോൾ തൊട്ടപ്പുറത്ത് നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ചിതയോ ഒരു ഖബറോ ഒരു ശവക്കുഴിയോ ഉണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഭൗതിക സുഖങ്ങളിൽ പെട്ടുഴലുമ്പോൾ നമ്മളൊക്കെ മറന്നുപോകും. ഞാൻ നിർമ്മിച്ചെടുത്ത രണ്ട് സിനിമകളിൽ ഒന്ന് മടക്കം എന്നുള്ളതായിരുന്നു, ഷോർട്ട് ഫിലിമിൽ. എൻ്റെ പ്രിയപ്പെട്ടവരിൽ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഉദ്ദേശവും അതുതന്നെയായിരുന്നു. ജീവിതത്തിൻ്റെ നൈമിഷതകളെക്കുറിച്ചും ജീവിതത്തിൽ നിന്ന് തിരിച്ച് നമ്മൾ മടങ്ങിപ്പോകുമ്പോൾ, ഭൗതിക ജീവിതത്തിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ ഒരു കീറിയ സോക്സ് പോലും കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള ആശയമായിരുന്നു മടക്കം എന്ന എൻ്റെ സിനിമ. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, എൻ്റെ പ്രിയ സുഹൃത്ത് ജ്യേഷ്ഠതുല്യനായിട്ടുള്ള മജീദ് ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്തതായിട്ട് ഞാൻ കണ്ടു. ആ മെസ്സേജ് കണ്ടപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ മാറ്ററുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു വോയിസ്, ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ആ മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജാണ്. ആ മെസ്സേജ് നമ്മുടെ വാനമ്പാടിയായ ലതാ മങ്കേഷ്കറിൻ്റെ ആണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അവരുടെ അവരുടെ വേർഡുകളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിലർ അല്ല, ഭൂരിപക്ഷം ആളുകളും കണ്ടിട്ടുണ്ടാകും. കാരണം വൈറലായിട്ടുള്ളതുകൊണ്ടാണല്ലോ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. നമ്മളല്ലല്ലോ അതിൻ്റെ ഉൽപ്പാദകർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നാലും എൻ്റെ ഈ യൂട്യൂബിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അത് കേൾക്കാൻ വേണ്ടി ഞാനത് വായിക്കുകയാണ്. ലതാ മങ്കേഷ്കർ എന്ന വാനമ്പാടിയുടെ ആ ടെക്സ്റ്റ് മെസ്സേജ് ആണെന്ന് പറയുന്നത് വായിക്കുകയാണ്. അവരുടെ ചിത്രവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഫേക്ക് ആവില്ല എന്ന വിശ്വാസത്തോടെ അതും ഞാൻ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും അവരൊക്കെ എത്ര ഉന്നതമായ നിലയിലാണ് ജീവിച്ചിരുന്നതെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെയും കൂടി ബേസ് ചെയ്തിട്ട് വേണം ഈ വായന നമ്മൾ കാണാൻ. അപ്പോൾ ഞാൻ കൂടുതൽ മുഖവുര പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല, അവരുടെ വാക്കുകളിലേക്ക് കടക്കുകയാണ്.
Nothing in this world is more true than death. പ്രത്യേകിച്ച് അർത്ഥം പറയേണ്ട കാര്യമില്ല, സിമ്പിൾ ഇംഗ്ലീഷാണ്. ഒന്നുമില്ല, മരണത്തിന്റെ അപ്പുറം സത്യമായിട്ടൊന്നുമില്ല. The world's most expensive branded car is parked in my garage. എന്റെ ഗാരേജിൽ ലോകത്തെ ഏറ്റവും നല്ല ബ്രാൻഡഡായ കാറ് നിൽക്കുന്നുണ്ട്. But I was confined to a wheelchair. ഞാൻ വീണ്ടും പറയുന്ന അർത്ഥം പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ആ, സമയം കളയുന്നില്ല. But I was confined to a wheelchair. All the different designs and colours, expensive clothes, expensive shoes, expensive accessories in this world are in my house. അവരുടെ വാക്കുകളാണ്. In my house. But I am in a hospital provided short gown. ആലോചിച്ച് നോക്കണം. I have a lot of money in my bank account, so it is of no use to me എന്നാണ് പറഞ്ഞിട്ടുള്ളത്. My house is like a palace to me, but I am lying in a small bed in a hospital. I kept moving to five star hotels in this world, but now I am being sent from one lab to another in the hospital. At one point, seven hairdressers would do my hair every day. But today, I have no hair on my head. ശരിക്കും അതിരുത്തി വായിക്കുകയും ഏകാന്തമായ ചിന്തയിലൂടെ പോവുകയും ചെയ്താൽ ഉള്ളിലൊരു വിമ്മിട്ടം വരും, ഒരു തേങ്ങൽ വരും. I have eaten at various five star hotels around the world, but today my diet is two pills a day and a drop of salt at night. അല്പം കഞ്ഞിനെ ഉദ്ദേശിക്കുന്നത്. I was travelling around the world on different planes, but today two people helped me to the hospital veranda. None of the facilities helped me. I am in no way slacking off on that. ആലോചിച്ച് നോക്കണം, ഒന്നും എനിക്ക് ഉതകയില്ല എന്നാണ് പറയുന്നത്. But the faces of some loved ones, their prayers keep me alive. അവിടെയാണ് സ്നേഹം ഉദിച്ചുയരുന്നത്. This is life. ഇതാണ് ജീവിതം. No matter how rich are you, no matter how rich you are, you will eventually leave empty handed. ഇനി എന്താ പറയാൻ?
So be kind and help those you can. കഴിയുന്നവർക്ക് സഹായങ്ങൾ കൊടുക്കുക, ദയവുള്ളവരായിരിക്കുക. Avoid judging people for money and power. പ്രത്യേകം അർത്ഥം പറയേണ്ടതില്ലല്ലോ. Avoid judging people for money and power. Love good people. Love people who are there for you. Love good people. Love people who are there for you. Don't hurt anyone. Be good. Be good because that is what will get you through. ആലോചിച്ച് നോക്കൂ, നമ്മൾ നല്ല ചെയ്താൽ നമ്മൾക്ക് നല്ലത് കിട്ടും. ഒന്നുകൂടി വായിക്കാം. Love good people. Love people who are there for you. Don't hurt anyone. Be good. Be good because that is what will get you through. മനുഷ്യന്റെ ജീവിതത്തെ ഭൗതിക ജീവിതത്തിന്റെ സുഖസൗകര്യങ്ങളിൽപ്പെട്ട് നമ്മൾ അഹങ്കരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കാത്തു നിൽക്കുകയാണ് ഇത്തരമൊരു ജീവിതം എന്ന് എല്ലാവരും ഓർമ്മിക്കുക. ജീവിതത്തിന്റെ നിസ്സാരത, ജീവിതത്തിന്റെ നശ്വരത സൂക്ഷ്മത പുലർത്തുന്ന ജീവിതത്തിലേക്ക് നമ്മെ ക്ഷണിക്കും. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടാകും. വാനമ്പാടിയുടെ വാക്കുകൾ ഏകദേശം എല്ലാവരും കേട്ട് കാണും. എന്നാലും എന്റെ പ്രിയ സുഹൃത്തുക്കൾ കൂടി കേൾക്കണമെന്ന് എന്ന അപേക്ഷയോടെ വാനമ്പാടിയുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമസ്കാരം, നന്ദി.